ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം കരുണ ചെയ്യാൻ പറഞ്ഞ വിഭാഗങ്ങളെ എണ്ണിപ്പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് സ്ത്രീകൾ. ഇസ്ലാം സ്ത്രീകൾക്ക് കാരുണ്യത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മുഖങ്ങളെ തുറന്നു കൊടുത്തിട്ടുണ്ട് എന്ന് നാം നേരത്തെ പറഞ്ഞു. സ്ത്രീകളിലേക്കുള്ള ഇസ്ലാമിൻ്റെ പരിഗണന പല ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നു. കുട്ടിയായിരിക്കുന്ന വേളയിൽ, അവൾ യുവതിയായിരിക്കുന്ന വേളയിൽ, വിവാഹത്തിൻ്റെ സമയത്ത്, ഭാര്യയായിരിക്കുന്ന സമയത്ത്, മാതാവാകുന്ന വേളയിൽ, ഓരോ സന്ദർഭങ്ങളിലും സ്ത്രീയോട് എങ്ങനെ പെരുമാറണമെന്ന് കർശനമായ നിർദ്ദേശങ്ങളെയും കാരുണ്യത്തിൻ്റെ വാതായനങ്ങളെയും തുറന്നു വെച്ച ഒരു ആദർശത്തെ ഇസ്ലാമല്ലാതെ നമുക്ക് മറ്റൊരിടത്തും കാണാൻ സാധിക്കുകയില്ല. നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ലിബറലിസത്തിൻ്റെ പേരിൽ, ഫെമിനിസത്തിൻ്റെ പേരിൽ, പുതിയ കാലത്തെ സ്വാതന്ത്ര്യവാദത്തിൻ്റെ പേരിൽ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്താനും അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനും ഞങ്ങളുണ്ടെന്ന് വാദിച്ചു പറയുന്നവരും വേദികളിൽ പ്രസംഗിക്കുന്നവരും സംഘടനകളായി രംഗത്ത് വരുന്നവരും തന്നെ നിരന്തരമായി സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ കൂട്ടമായും ഒറ്റയായും പ്രതികളായിക്കൊണ്ടിരിക്കുന്ന, അവയെക്കുറിച്ചെല്ലാം വാർത്താമാധ്യമങ്ങൾ നിരന്തരമായി നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ബലാത്സംഗ കേസുകൾ, എഴുന്നൂറ്റി എൺപത്തിയേഴ് തട്ടിക്കൊണ്ടുപോകലുകൾ, മുപ്പത്തി അഞ്ച് സ്ത്രീ പീഡന മരണങ്ങൾ, ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഗാർഹിക പീഡനങ്ങൾ, ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് മറ്റു അതിക്രമങ്ങൾ. ഇത് വേറെ എവിടെയെങ്കിലും നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതല്ല. സാംസ്കാരിക കൈരളിയുടെ മണ്ണിൽ നിന്ന് സ്ത്രീകൾക്കെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അക്രമങ്ങളാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ മൊത്തം കണക്കിലേക്ക് നാം ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഒരു വർഷ കാലയളവിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിൽ മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ലൈംഗികാതിക്രമ കേസുകൾ ഇന്ത്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഭീതിദായകമാണ്, നമ്മെ പേടിപ്പെടുത്തുന്നതാണ്. നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ പെൺമക്കൾ ഇരയാക്കപ്പെടുമോ എന്ന ഭീതിദായകമായ സാഹചര്യത്തിൽ നാം ജീവിക്കേണ്ടി വരുന്ന ഒരു രംഗമാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് ഇക്കണോമിക് ഫോറത്തിൻ്റെ കണക്ക് പ്രകാരം നൂറ്റി നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളുടെ സ്ത്രീ സുരക്ഷാ വിഷയമെടുത്ത് പരിശോധിച്ചതിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി ഒന്നാമതാണ്. സ്ത്രീകളുടെ സുരക്ഷ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി വർഷം കൂടുന്തോറും ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലിബറലിസം ശബ്ദമുയർത്തുമ്പോൾ, ഫെമിനിസം ശബ്ദമുയർത്തുമ്പോൾ, സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും ഉയർത്തിപ്പിടിക്കാനും ഞങ്ങളുണ്ടെന്ന് ഗവൺമെൻറ്റും ഗവൺമെൻറ്റിതര സംഘടനകളും നിരന്തരമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലും ഇന്ത്യയിലും കേരളത്തിലും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ നിരന്തരമായി കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ നാം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് പറയുന്ന ദിനത്തിലും അതിദാരുണമായ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കോ വിശകലനത്തിലേക്കോ ഞാൻ കടക്കുന്നില്ല. ഇവിടെയാണ് ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ സുരക്ഷയെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്, അവരോട് പെരുമാറാൻ കൽപ്പിച്ച രീതികളെക്കുറിച്ച് നാം കൂടുതലായി ചർച്ച ചെയ്യുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരരായ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന ഉപദേശങ്ങളുണ്ട്. സ്ത്രീകളായ മക്കളോട് muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാഴ്ചവെച്ച ജീവിത രീതിയുണ്ട്. ഭാര്യമാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർത്തിച്ചിരുന്ന കാരുണ്യത്തിൻ്റെ മുഖമുണ്ട്. വീട്ടിലുണ്ടായിരുന്ന സേവകരായ സ്ത്രീകളോട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിക്കുന്ന മാതൃകയാക്കാൻ പറ്റുന്ന ചരിത്രങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് മുല കൊടുത്തിരുന്ന സ്ത്രീകളോട് പെരുമാറിയിരുന്ന ബഹുമാനം സ്ഫുരിക്കുന്ന രംഗങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആർദ്രമുഖത്തെ നാം ചർച്ച ചെയ്യാനിരിക്കുന്നത് കൊണ്ട് തന്നെ അതിവിടെ പരാമർശിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളോട് കാരുണ്യം കാണിക്കുന്നതിന് വേണ്ടിയും സ്ത്രീകളോട് നന്മയോടെ വർത്തിക്കുന്നതിന് വേണ്ടിയും ഖുർആനിൽ ധാരാളമായി കൽപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളുടെ വിഷയം പരാമർശിക്കുന്നതിനും പ്രത്യേകം എടുത്തു പറയുന്നതിനും വേണ്ടി സൂറത്തുൻ നിസാ എന്ന ഒരു അധ്യായം തന്നെ ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ സ്വത്തവകാശത്തെ അള്ളാഹു അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. സ്ത്രീകളോട് കരുണയോടെ വർത്തിക്കേണ്ടതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. വൈവാഹിക വേളയിലെ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ മുസ്ലിം സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു അധ്യായം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ സൂറത്തുൻ നിസായിലെ പത്തൊൻപതാമത്തെ ആയത്ത് വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ സ്ത്രീകളോട് നന്മയോടെ വർത്തിക്കണം. ആ കൽപ്പനയിലെല്ലാമുണ്ട്. സ്ത്രീകളോട് പെരുമാറേണ്ട രീതി, സ്ത്രീകളോട് സംസാരിക്കേണ്ട രീതി, സ്ത്രീകളുമായി കൂടിയിരിക്കേണ്ട രീതി എല്ലാം ആ ഒരൊറ്റ വാക്കിൽ ഉൾക്കൊള്ളുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിൽ ഫഇംസാഖുൻ ബിമഅറൂഫിൻ ഔ തസ്രീഹുൻ ബിഇഹ്സാൻ.
സ്ത്രീകളോട് നന്മയോടെ വർത്തിച്ചുകൊണ്ട് അവരുടെ കൂടെ നിൽക്കണമെന്നും അല്ല എങ്കിൽ അവരെ സന്തോഷത്തോടുകൂടെ ഒഴിവാക്കി നൽകണമെന്നും ഖുർആനിൽ ആഹ്വാനമുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്ന ആറാം നൂറ്റാണ്ടിൽ ജീവനോടെ സ്ത്രീകളെ കുഴിച്ചു മൂടിയിരുന്ന അറേബ്യൻ ജനതയെ ശക്തമായ രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ആക്ഷേപിക്കുന്നുണ്ട്. വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. നിങ്ങൾ എന്തുകൊണ്ട് കൊല്ലപ്പെട്ടുവെന്ന് കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികളോട് ചോദിക്കപ്പെടുമെന്ന് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ അനന്തരാവകാശത്തിൻ്റെ വേളയിൽ, ജീവിച്ചിരിക്കാനുള്ള അവകാശത്തിൻ്റെ വേളയിൽ, ഭാര്യയായിരിക്കുമ്പോൾ സ്ത്രീക്ക് ലഭിക്കേണ്ട അവകാശത്തിൻ്റെ വേളയിൽ സ്ത്രീകളോട് നന്മയോടെ വർത്തിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിരന്തരമായി കൽപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇസ്ലാമിൻ്റെ സ്ത്രീകളോടുള്ള കാരുണ്യമുഖം ചുരുങ്ങിയ ചർച്ചകളിൽ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പിൽക്കാലക്കാരും എങ്ങനെ സ്ത്രീകളോട് കരുണ ചെയ്യാൻ കൽപ്പിച്ചുവെന്നും അവരെങ്ങനെ പ്രവർത്തിച്ചുവെന്നും കുറച്ച് കഴിഞ്ഞുള്ള എപ്പിസോഡുകളിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ കൂടുതൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അടുത്ത എപ്പിസോഡിൽ അള്ളാഹു കാരുണ്യം നൽകാൻ കൽപ്പിച്ച കുട്ടികളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.